കഴിഞ്ഞ ദിവസം വന്ന ഒരു സങ്കട കഥ പറയാം. ഒരു പെൺകുട്ടി, അവളുടെ പേര് ഞാൻ പറയുന്നില്ല, പക്ഷേ നിങ്ങൾക്കൊക്കെ കൃത്യമായത് മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് അവളെ ഫാത്തിമ എന്ന് വിളിക്കാം. യഥാർത്ഥത്തിൽ അവളുടെ പേര് മറ്റൊന്നാണ്. വളരെ വേദനയോടുകൂടി ഒരു 10-15ഓളം വോയിസ് എൻ്റെ വാട്സപ്പിലേക്ക് വന്നു. അത് ഓരോന്നോരോന്നായി കേട്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. അവരുടെ സമ്മതത്തോടെ തന്നെ ആ ചരിത്രം, ആ സംഭവം, അവരനുഭവിച്ച വേദനയുടെ കഥകൾ നിങ്ങളോട് ഉണർത്തുകയാണ്. ഫാത്തിമയുടെ കല്യാണം കഴിഞ്ഞിട്ട് 12 കൊല്ലമായി. ജീവിതത്തിലെ വലിയ പ്രാരാബ്ധങ്ങളും സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അനുഭവിക്കുന്ന ഒരു ജീവിതമായിരുന്നു. ചെറുപ്പത്തിലെ പിതാവ് മരണപ്പെട്ടതിന്റെ ആ വേദനയൊന്നും അറിയിക്കാതെ ഫാത്തിമയെ ഉമ്മ പൊന്നുപോലെ വളർത്തി. 17 വയസ്സ് കഴിഞ്ഞപ്പോഴാണ് കല്യാണം കഴിപ്പിച്ചത്. +2 പഠിക്കുന്ന സമയത്താണ് അവളെ കല്യാണം കഴിഞ്ഞത്. അന്ന് 18 വയസ്സിന്റെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നാണ് 18 വയസ്സിന്റെ നിയമം ഇന്ത്യയിൽ പ്രാബല്യത്തിൽ വരുന്നത്. 12 വർഷങ്ങൾക്ക് മുമ്പുള്ള കഥയാണ്. 17-ാമത്തെ വയസ്സിൽ ഫാത്തിമയുടെ കല്യാണം കഴിഞ്ഞു. 17-ാമത്തെ വയസ്സിൽ കല്യാണം കഴിഞ്ഞ ഫാത്തിമ വളരെ സമാധാനത്തോടെ സന്തോഷത്തോടുകൂടി ഒന്നിച്ച് ജീവിതം തുടങ്ങി. ജീവിതം വളരെ മനോഹരമായി മുന്നോട്ട് പോകുമ്പോഴാണ് അവരുടെ ജീവിതത്തിലേക്ക് ആ സങ്കടത്തിന്റെ വേദനയുടെ വാർത്തകൾ ഓരോന്നോരോന്നായി വരാൻ തുടങ്ങുന്നത്. ആദ്യം വന്ന വാർത്ത മാതാവിന്റെ മരണവാർത്തയാണ്. പിതാവില്ലാതെ വളർന്ന മോളാണ്. കല്യാണം കഴിഞ്ഞ് കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ ഉമ്മായുടെ മരണവാർത്ത വന്നു. കൂട്ടിരിക്കാനോ കഥ പറഞ്ഞു കൊടുക്കാനോ ചേർത്ത് പിടിക്കാനോ ഏറ്റവും അധികം കൂടണ്ടായിരുന്ന മാതാവ് മരണപ്പെട്ടു. ഫാത്തിമയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആശ്വാസവും ഏറ്റവും വലിയ തുണയുമായി ഒരേ ഒരാൾ മാത്രം, ഫാത്തിമയുടെ ഭർത്താവ് മാത്രം. അവരുടെ ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോവാൻ, കളിയും ചിരിയും തമാശകളൊക്കെയായി മുന്നോട്ട് പോവാൻ. ആ സമയത്താണ് അവർക്കിടയിലുള്ള സ്നേഹബന്ധത്തെ പൊളിക്കാൻ വേണ്ടി ഒരാൾ ഒരു വലിയ വില്ലത്തിയെ പോലെ കടന്നു വരുന്നത്. ഈ പെണ്ണ് ഫാത്തിമ എന്നോട് വേദനയോടെ സങ്കടത്തോടെ കരഞ്ഞു പറയാണ്, ഉസ്താദെ, എന്റെ വീട്ടിൽ നിന്ന് സിഹിറിന്റെ സംഭവങ്ങൾ എനിക്ക് ലഭിച്ചു. ഇതേപോലെയുള്ള ഒരുപാട് സംഭവങ്ങൾ വേറെ നടന്നിട്ടുണ്ട്. ഞാൻ 1-2 വീഡിയോ മുമ്പ് തന്നെ നമ്മുടെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇവനും ഇവന്റെ ഭാര്യയും എന്ന് പറഞ്ഞ ഫാത്തിമയും സന്തോഷത്തോടെ ജീവിക്കുന്നത് കണ്ടിട്ട് സഹിക്കാൻ പറ്റാതെ അവരെ തമ്മിൽ അകറ്റാൻ വേണ്ടി സിഹിർ ചെയ്ത കഥ. ആ സിഹിറിന്റെ മാരണത്തിന്റെ ബുദ്ധിമുട്ടുകൾ അവർ ഓരോന്നോരോന്ന് അനുഭവിച്ചു തുടങ്ങി. ആദ്യത്തെ ബുദ്ധിമുട്ട് അവരുടെ കുഞ്ഞിനായിരുന്നു. കുഞ്ഞിന് ഓട്ടിസം ബാധിച്ച അവസ്ഥയാണ്. വലിയ പ്രതിസന്ധിയും ദുഃഖവും സങ്കടവും ഉണ്ടാക്കി ആദ്യത്തെ കുഞ്ഞിന്റെ അവസ്ഥ കാണാം. അവിടെ നിന്ന് അങ്ങോട്ട് ഈ 12 കൊല്ലക്കാലവും പരീക്ഷണങ്ങളുടെ മേൽ പരീക്ഷണമായിരുന്നു. ഒന്നാമത്തെ കുഞ്ഞിനും അസുഖം, രണ്ടാമത്തെ കുഞ്ഞിനും അതുപോലെ വികലാംഗത്വമുള്ള, കൈയും കാലിനും വലിയ അസുഖമുള്ള ഒടിഞ്ഞുപോയ രൂപത്തിലാണ്, വികലാംഗനായിട്ടാണ് രണ്ടാമത്തെ കുട്ടിയും പ്രസവിക്കുന്നത്. രണ്ട് കുഞ്ഞും ഈ അസുഖബാധിതരായ അവരെ നോക്കുകയും സംരക്ഷിക്കുകയും ചെയ്യേണ്ട അവസ്ഥ. മറ്റൊരു ജോലിക്കോ കൃത്യമായിട്ടൊന്നും പോകാൻ പോലും നല്ലതുപോലെ പറ്റാതെ രണ്ട് കുട്ടികൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെക്കേണ്ട അവസ്ഥ. അങ്ങനെ ഈ പെണ്ണ് ഫാത്തിമ ഈ രണ്ട് കുട്ടികൾക്കും വേണ്ടി ജീവിതം മുന്നോട്ട് നീക്കി. ഈ കുട്ടികൾക്ക് വേണ്ടി ജീവിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് ആ ഭർത്താവിന്റെ ജീവിതത്തിലേക്ക്, മനസ്സിലേക്ക്, ലിസ്റ്റിലേക്ക് വേറൊരു പെണ്ണ് കടന്നു വരുന്നത്. അവിടം മുതൽ ജീവിതം നരകതുല്യമായി. ഫാത്തിമ പറയാണ്, ഉസ്താദെ, വികലാംഗരായ അസുഖം ബാധിച്ച ഒന്നാമത്തതിന് ഓട്ടിസവും രണ്ടാമത്തതിന് സിവിയർ ആയിട്ടുള്ള ഹാൻഡിക്യാപ്ഡ് ആണ്. ഈ രണ്ട് കുട്ടികൾക്കും വേണ്ടി ജീവിതം മുഴിഞ്ഞു വെച്ച് എനിക്കാണെങ്കിൽ ചോദിക്കാനോ പറയാനോ കഥ പറയാനോ കേൾക്കാനോ ആരുമില്ല. എൻ്റെ ഉമ്മയില്ല, ഉപ്പയില്ല, ആകെയുള്ളത് ഭർത്താവാണ്. അങ്ങനെ ഈ മക്കൾക്ക് വേണ്ടി ജീവിതം മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ ജീവിതത്തിലേക്ക് മറ്റൊരു പെണ്ണുകൂടി കടന്നു വന്നപ്പോൾ ഞാൻ അനുഭവിച്ച വേദനക്ക് കയ്യും കണക്കുമില്ല. 12 കൊല്ലമായി ഞങ്ങളുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോവാണ്. ഭർത്താവിനോട് പലതവണ ഞാൻ പറഞ്ഞു ഒന്ന് ഉപേക്ഷിക്കാൻ, ഒഴിവാക്കാൻ. പക്ഷെ ഉപേക്ഷിക്കാൻ ഭർത്താവ് തയ്യാറായില്ല. ഞാൻ എൻ്റെ അവസ്ഥയോർത്തുകൊണ്ട് ക്ഷമിച്ചുകൂടെ നിന്നു. എനിക്ക് ചോദിക്കാനോ പറയാനോ ചെന്ന് കയറാനോ ഒരു ഇടമില്ല. എനിക്ക് ആങ്ങളമാരില്ല, സ്വന്തമായിട്ട് വീടില്ല, ഒന്നുമില്ല. ഉമ്മയും ഉപ്പയും അവർ മരണപ്പെട്ടു പോയി. അങ്ങനെ ഭർത്താവിന് വേണ്ടി, ആ രോഗികളായ 2 കുട്ടികൾക്ക് വേണ്ടി ഞാനിങ്ങനെ ജീവിച്ചു. അങ്ങനെ ജീവിതം മുന്നോട്ട് മുന്നോട്ട് പോയി. അങ്ങനെ എല്ലാം ക്ഷമിച്ചു. പാതിരാത്രി റബ്ബിനോട് ഞാനിങ്ങനെ കരഞ്ഞ് കരഞ്ഞ് ദുആ ചെയ്തു. അല്ലാതെ എൻ്റെ മുന്നിൽ പരിഹാരമൊന്നുമില്ല. ഉസ്താദിന് ഞാൻ മെസ്സേജ് അയക്കാൻ കാരണം എൻ്റെ ഭർത്താവ് അപകട മരണം സംഭവിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഒരു വേദനയും സങ്കടത്തിൽ നിന്നും മോചിതനായി അതിനുശേഷമാണ് ഞാനിപ്പോൾ മെസ്സേജ് അയക്കുന്നത്. കഴിഞ്ഞ വർഷം ഒരു ആക്സിഡന്റിൽ എൻ്റെ ഭർത്താവ് മരണപ്പെട്ടു. എൻ്റെ ഭർത്താവിനോട് എനിക്ക് പരാതിയൊന്നുമില്ല. ഉള്ളിൻ്റെ ഉള്ളിലുള്ള വേദനകളും സങ്കടങ്ങളും ഒക്കെ ഞാൻ പൊരുത്തപ്പെട്ടു. ഉസ്താദ് അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. ഒരുപാട് ഞാൻ അദ്ദേഹം കാരണം വേദനിച്ചുവെങ്കിലും എൻ്റെ ഭർത്താവാണ്, ഇതൊക്കെ സിഹിർ കാരണമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്ന് പറഞ്ഞ് ഭർത്താവിന് വേണ്ടി ദുആ ചെയ്യിപ്പിച്ച ഒരു പെൺകുട്ടിയുടെ കഥയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇവിടെ കേൾക്കുന്ന സഹോദര സഹോദരിമാരൊക്കെ മനസ്സിലാക്കണം, നമ്മുടെ ജീവിതത്തിൽ മറ്റൊരാളെ അതാരാണെങ്കിലും അവരെ മുൾമുനയിൽ നിർത്തുമ്പോൾ, വേദനിപ്പിക്കുമ്പോൾ, പ്രയാസപ്പെടുത്തുമ്പോൾ, വിശ്വാസവഞ്ചന ചെയ്യുമ്പോൾ റബ്ബിന്റെ ശിക്ഷ നമുക്കിറങ്ങാൻ വലിയ സാധ്യതയുണ്ട്. അത് പല രൂപത്തിലായിരിക്കും, പല കോലത്തിലായിരിക്കും. അസുഖങ്ങളാവാം, ആക്സിഡന്റുകളാകാം, ദുർമരണങ്ങളാകാം, പല രൂപത്തിലുള്ള സാമ്പത്തിക പരീക്ഷണങ്ങളാവാം. ഇത് വളരെ ഗൗരവത്തോടുകൂടി നിങ്ങളെല്ലാവരും സൂക്ഷിക്കേണ്ടതാണ്. ആരും ആരെയും വഞ്ചിക്കുകയോ പറ്റിക്കുകയോ ചെയ്യരുത്. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ദഅവത്തുൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന, മനസ്സ് തകർക്കപ്പെട്ടവന്റെ പ്രാർത്ഥന, ആ പ്രാർത്ഥനയ്ക്ക് ഇജാബത്തുണ്ട്, ഉത്തരമുണ്ട് എന്നാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത് പെട്ടെന്ന് സ്വീകരിക്കുമെന്നാണ് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് ആരെങ്കിലും അങ്ങനെ മറ്റൊരാളെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, പറ്റിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ മാരകമായ ശിക്ഷ അത് ഭയന്നുകൊള്ളുക.